നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ പ്ലൈവുഡ് കമ്പനി നിർമ്മാണത്തിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധിച്ചു. മാസങ്ങൾക്ക് മുമ്പ് മാത്രം വലിയ മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലത്ത് അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മാണങ്ങൾ നടക്കുന്നതെന്ന ആരോപണം ഉയർത്തിയാണ് പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്.
പായിപ്ര പഞ്ചായത്തിലെ പത്താം വാർഡിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെയാണ് പ്രദേശവാസികളായ വീട്ടമ്മമാരുടെയും കുട്ടികളുടെയും ഉൾപ്പെടെയുള്ള പ്രതിഷേധം പഞ്ചായത്തിലുണ്ടായത്. ഇക്കഴിഞ്ഞ ജൂൺ മാസം രണ്ടാം തീയതി നിർമ്മാണത്തിലിരുന്ന പ്ലൈവുഡ് കമ്പനിയുടെ മണ്ണെടുത്ത ഭാഗം താഴേക്ക് പതിച്ച് നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. തുടർന്ന് പഞ്ചായത്ത് അധികൃതരും മറ്റു ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും പ്രദേശവാസികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്ന് കമ്പനി ഉടമകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രദേശവാസികൾ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളല്ല അവിടെ നടക്കുന്നുവെന്ന ആരോപണമുയർത്തിയാണ് പ്രദേശവാസികൾ രണ്ട് ദിവസമായി പഞ്ചായത്തിലെത്തുന്നത്. ഇടിഞ്ഞുപോയ ഭാഗം പുനർനിർമ്മിച്ചു നൽകാമെന്ന് കമ്പനി അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും ഫലവത്തായ രീതിയിലല്ല അത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ നടക്കുന്നതെന്ന ഗുരുതര ആരോപണമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്.
ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തായി ഞങ്ങളൊരു കുഴപ്പമില്ലാതെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവിടെ ഒരു കുന്ന് പ്രദേശമാണ് ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത്. അതിൻ്റെ താഴ്ഭാഗത്ത് പെരിയാർവാലി കനാലിൻ്റെ ചേർന്നാണ് ഞങ്ങളുടെ വീടും എല്ലാം ഇരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാൾ ഒരു മൂന്നാല് മാസമായിട്ട് പുറത്തുനിന്ന് Perumbavoor പറയുന്ന അറിയില്ല നമുക്ക്, അവർ വന്ന് സ്ഥലം വാങ്ങിച്ച് എന്തോ കമ്പനിയുടെ ആവശ്യത്തിനായെന്നും പറഞ്ഞുകൊണ്ട് മണ്ണെടുക്കുകയും ഒരു കണ്ട മുപ്പതടിയോളം ഹൈറ്റിന് മണ്ണ് കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശത്ത് കൂട്ടുകയും ആ മണ്ണ് മഴ പെയ്തപ്പോൾ പൊട്ടി ഞങ്ങളുടെ വീടിന് ചുറ്റുമായി നമുക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ റോഡും റോഡിലൂടെ നടക്കാൻ പറ്റില്ല. പെരിയാർ വാലി കനാൽ മണ്ണ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഞങ്ങൾ അടുക്കളയിലൊക്കെ വെള്ളം കയറിയിരുന്നു. ഞങ്ങളിത് പല പ്രാവശ്യം പോലീസിലും ഇവിടെ പഞ്ചായത്തിലും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും വരികയും ഇത് കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ആശങ്കയുണ്ടെന്ന് പറയണയല്ല കഴിഞ്ഞ് ഇതിനൊരു തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല. ഇന്നലെ രാവിലെ വന്ന് ഞങ്ങൾ ഈ പഞ്ചായത്തിൽ വന്നേക്കണതാണ്. അഞ്ച് മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം വരെ കുടിക്കാൻ പോകാത്ത രീതിയിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഇവരോട് പറഞ്ഞു. ഇവരെല്ലാവരും ചെയ്തു തരാം, എല്ലാ മെമ്പർമാരും എല്ലാവരും ആശങ്കയുണ്ട്. നൂറ് ശതമാനം അവിടെ കമ്പനി വരാൻ പറ്റാത്ത സ്ഥലമാണ്, കുന്നു പ്രദേശമാണ്, ചെരിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ അനധികൃതമായിട്ട് പാറ പൊട്ടിച്ചിരിക്കുകയാണ്. പാറ പൊട്ടിച്ച് ഞങ്ങളുടെ വീടുകൾക്കൊക്കെ പൊട്ടൽ പറ്റി. മഴ പെയ്യുമ്പോൾ ആ വെള്ളം ചോർന്നൊലിക്കുകയാണ്. ഇതൊക്കെ ഞങ്ങളിവിടെ വന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
വയനാട് ദുരന്തം പോലെ മറ്റൊരു ദുരന്തമാണ് ഈ പ്രദേശത്തെ കാത്തിരിക്കുന്നതെന്ന വലിയ ഭയമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്തെ മണ്ണെടുത്തു കൂട്ടിയതും വെള്ളക്കെട്ട് രൂപപ്പെട്ടതുമെല്ലാം പ്രദേശവാസികൾ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അറിയിച്ചിരുന്നതാണ്. പാറ പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് പ്രദേശവാസികളുടെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയത്.
ഇന്ന് വീണ്ടും ഞങ്ങൾ ഈ വിഷയത്തിന് വേണ്ടി ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്നുള്ള രീതിയിൽ, ഇതിനെ ശ- നേരായ മാർഗത്തിൽ നിയമത്തിൻ്റെ വഴിയിൽ ഒരു തീരുമാനം ഉണ്ടാവുന്ന എന്ന ഒരു വിശ്വാസത്തിൽ ഇന്ന് ഞങ്ങളിവിടെ രാവിലെ വരികയും അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, സെക്രട്ടറി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എഴുതി, ആ, എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് റിട്ടേൺ ആയിട്ട് എഴുതി ഞങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങളതിൻ്റെ പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാവി ഇനി എന്താണ് എന്ന് നമുക്കറിയില്ല. എങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ വയനാട് ദുരന്തത്തിൻ്റെ അത്രയും സംഭവിച്ചില്ലെങ്കിലും അതിനോടടുത്ത ഒരു ദുരന്തത്തിന് സാധ്യതയുള്ള ഒരു വിഷയം, അതായത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ, കനാൽ ഒഴുകുന്ന ഏരിയ, ചെറിയൊരു ആ, പെരിയാർ വാലിയുടെ റോഡ് അപകടാവസ്ഥയിലിരിക്കുന്ന സാധ്യ ആ, സാഹചര്യം, തോട് അപകടാവസ്ഥയിലിരിക്കുന്ന സാഹചര്യം, ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ആ, പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഈ കാര്യവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
കഴിഞ്ഞ ദിവസവും പ്രദേശവാസികളെത്തിയിരുന്നെങ്കിലും യാതൊരു തീരുമാനവുമാകാതെ പിരിയുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് വീണ്ടും കുട്ടികളും വീട്ടമ്മമാരും ഉൾപ്പെടെയുള്ളവർ പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയത്. പഞ്ചായത്ത് അധികൃതരും ജനപ്രതിനിധികളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഓവർസിയറും ജനപ്രതിനിധികളും നിർമ്മാണ പ്രദേശം സന്ദർശിക്കുകയും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തിയതിനു ശേഷം മാത്രമേ പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണം ആരംഭിക്കൂ എന്ന് ഓവർസിയർ രേഖാമൂലം പഞ്ചായത്ത് അധികൃതർക്ക് കത്തു നൽകാമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രദേശവാസികൾ സമരം അവസാനിപ്പിച്ചത്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.